നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാടൻ റെസിപ്പിയിലൂടെ ഇന്ന് നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് 10 ഇലകൾ കൊണ്ട് തോരനാണ്. കർക്കിടക മാസം ആകുമ്പം നമ്മളിങ്ങനെ ഈ 10 ഇലകൾ കൊണ്ട് തോരൻ വയ്ക്കാറുണ്ട്. മുരിങ്ങയില ഒഴിച്ച് ബാക്കിയെല്ലാം വയ്ക്കാറുണ്ട്. അപ്പം ഇതെന്തൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് നമുക്ക് പച്ച ചീരയാണ്, ഇത് സാമ്പാർ ചീര, ഇത് പയറിൻ്റെ ഇല, ഇത് കോവൽ വള്ളി, ഇത് തഴുതാമ, ഇത് ഷുഗർ ചീര, ഇത് ചേനയുടെ ഇല, ഇത് ചുമന്ന ചീര, ഇത് പൊന്നാങ്കണ്ണി ചീര, ഇതെന്ന് പറയുന്നത് ചേമ്പില. ഇത്രയുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. 10 ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞുകൊണ്ട് വരാം. 10 ഇലയും നമ്മൾ വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് മറ്റുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്ന്, നല്ല മുളക്, ചെറിയ ഉള്ളി ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇലക്കറിക്ക് പൊതുവേ വേപ്പില ഉപയോഗിക്കാറില്ല, എങ്കിലും നമ്മൾ വേപ്പില ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം വേപ്പിലയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മൂത്ത് പൊട്ടി വരണം. ഇത് വറവൊന്ന് ശരിയായിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഉഴുന്നൊക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ലാണ്. ഉഴുന്ന് ഉള്ളി എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. വറവ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് ഇളക്കി കൊടുക്കാം. സബോള ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ 10 ഇല അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. സബോള ഇടുന്നതിൻ്റെ കാര്യം ആ ഇലയുടെ ആ ഒരു പച്ചപ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് സബോള ആഡ് ചെയ്യുന്നത്. സബോള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇലകളെല്ലാം കൂടി അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം. വെള്ളം വാർന്നിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ വെള്ളം ഉള്ളത് പോണം. അതുകൊണ്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കേണ്ട. മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം അതിനകത്ത് ഒരുപാടാവും. നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അരപ്പെങ്ങനെയാണ് ശരിയാക്കുന്നത് നോക്കാം. ജാറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കാന്താരിയാണ്. കാന്താരി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പം ഒരു മൂന്നാലഞ്ച്, അഞ്ചല്ല ഒരു അഞ്ചാറ് കാന്താരി, എരിവിനനുസരിച്ചുള്ള കാന്താരി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്ന തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ. തേങ്ങ എപ്പോഴും അരപ്പ്, തേങ്ങയുടെ അരപ്പാണ് കൂടുതൽ മുന്നോട്ട് നിൽക്കേണ്ടത്. എന്നാലേ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് അരപ്പ് അരയ്ക്കേണ്ടത്. ചതഞ്ഞിട്ടേ ഉള്ളൂ, ഒരുപാട് ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കണ്ട. ഇനിയിപ്പോൾ നമുക്കിത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ അവിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കും. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് പൊത്തി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മളിത് മൂടി വെച്ചിരുന്നെങ്കിൽ ഇതിനകത്ത് മുഴുവൻ വെള്ളം കെട്ടിയേനെ. മൂടി വെക്കാതെ വേണം നമ്മൾ ഇലക്കറികൾ വേവിച്ചെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ്. തോരനൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളം ഒട്ടും കെട്ടിയിട്ടില്ല, വെള്ളമെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു തോരനാണ്. പത്തില എന്ന് പറയുമ്പോൾ പത്തില ആണെങ്കിലും പത്തിലയ്ക്ക് പല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ വെക്കുമ്പോൾ അതെല്ലാം ഒരേ ടേസ്റ്റാണ് കിട്ടുന്നത്. ഞാനും വിചാരിച്ചു, ഞാനും ആദ്യമായിട്ടാണ് ഈ പത്തില കൊണ്ട് കറി വെക്കുന്നത്. പുറത്തെങ്ങും പോയി പറിച്ചതല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണിതെല്ലാം. ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ് ഈ പത്തിലയും. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
വളരെ ടേസ്റ്റാണ്. ഉപ്പ് ആദ്യം ഇട്ടത് കൊണ്ട് വീണ്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല, ആ ഉപ്പ് തന്നെ മതിയാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ ഈ കറിക്ക്. സാധാ നമ്മൾ തോരൻ വെക്കുന്നതിലും ഈ 10 ഇലകൾ കിട്ടുവാണെങ്കിൽ നിങ്ങളും വെച്ച് നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.